ഫെബ്രുവരി മൂന്നിന് നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റി നേതൃത്വം നൽകും. സൗജന്യ കാഴ്ച പരിശോധന, പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹാഷിറിന്റെ സേവനം, മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിൽ ഒരുക്കും. ഫെബ്രുവരി നാലിന് ഡോക്ടർ ഫർഹാൻ നൌഷാദ് മോട്ടിവേഷൻ സെഷന് നേതൃത്വം നൽകും. മൂന്നാം ദിവസം നടക്കുന്ന പൊതുപരിപാടി പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആസിം വെളിമണ്ണ മുഖ്യാതിഥിയാകും. School advisory board chairman Panakkad Raheef Ali Shihab Thangal, Irimbiliyam panchayat അധ്യക്ഷൻ ഷഹനാസ്, പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എന്നൂർ, വാർഡ് മെമ്പർ സൈഫുനീസ, മഹല്ല് ഖത്തീബ് ഷുഹൈബ് വാഫി തുടങ്ങിയവർ സംബന്ധിക്കും. ശേഷം കുട്ടികളുടെ കലാപരിപാടികളും നടക്കും.
ഓഫ് സമസ്ത മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഥവാ അസ്മി എന്നറിയപ്പെടുന്ന സമസ്തയുടെ വിദ്യാഭ്യാസ ശൃംഖലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ രണ്ടു വർഷമായി ഇരിമ്പിളിയം വേളികുളത്ത് പ്രൈഡ് ഹിൽസ് പബ്ലിക് സ്കൂൾ എന്ന പേരിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ രണ്ടാം വാർഷികം വളരെ വിപുലമായിട്ട് തന്നെ അടുത്ത മാസം ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്നാം തീയതി നടക്കുന്ന ഒന്നാം ദിവസ പ്രോഗ്രാമിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. നമ്മുടെ വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിക്ക് കീഴിൽ സൗജന്യ കാഴ്ച പരിശോധന, പ്രഷർ, ഷുഗർ ചെക്കപ്പുകൾ, അതേപോലെ ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹാഷിർ എം ബി ബി എസിന്റെ സേവനവും അതുപോലെ അവരുടെ മരുന്ന് വിതരണമൊക്കെ അന്ന് ക്യാമ്പിൽ നടക്കുന്നുണ്ട്. അതേപോലെ രണ്ടാം ദിവസമായിട്ടുള്ള ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച പ്രശസ്ത കൗൺസിലറും അതേപോലെ തന്നെ ഫർഹാസ് ആയുർവേദ കൗൺസിലിംഗ് സെന്ററിന്റെ ഡയറക്ടറുമായിട്ടുള്ള ഡോക്ടർ ഫർഹാൻ ഔഷാദിന്റെ ക്ലാസ്സാണ് നടക്കുന്നത്. അതേപോലെ മൂന്നാം ദിവസമായ ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച നടക്കുന്ന പൊതുപരിപാടിയിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആസിം വെളിമണ്ണ മുഖ്യ അതിഥിയായിട്ടും എത്തുന്നുണ്ട്. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ഒരുപാട് പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്.
School principal P Mufeeda, vice principal Rafath Valiyakunnu, school coordinator V R Divya, programme convener P Safwanath, P T A അധ്യക്ഷൻ അബ്ദുൾ അസീസ്, സ്വാഗത സംഘം കൺവീനർ ഷംസീന തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.